ഹായ് ഫ്രണ്ട്സ്, നിങ്ങളുടെ കുട്ടികൾ മൊബൈലൊക്കെ ഭയങ്കര അഡിക്റ്റ് ആണെങ്കിൽ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ഡിവൈസാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്.
Lion. Bear. Zebra. Mobile phone. Goat. Panda.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. 300 രൂപയുടെ താഴെ വരുന്നുള്ളൂ. അപ്പോൾ 224 രൂപയാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ ചില സമയത്ത് 300 രൂപ വരെ ഓരോ ഓഫറിലാണ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ നോക്കിയ സമയത്ത് 224. അപ്പോൾ ഞാൻ വാങ്ങിയപ്പോൾ 300 രൂപയ്ക്കാണ് വാങ്ങിയത്. അപ്പോൾ ഈ ഒരു ഡിവൈസ് പറഞ്ഞാൽ ചാർജ് ചെയ്ത് യൂസ് ചെയ്യുന്ന ഡിവൈസാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഇതുപോലെ കുറേ കാർഡുകൾ ഉണ്ടാവും. ഇതിൽ തന്നെ 112 കാർഡ് എങ്ങാനുണ്ട്. അപ്പോൾ അതിൽ തന്നെ രണ്ട് വശത്തായിട്ട് തന്നെ ഇതിലുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു reader കൊടുക്കുകയാണ്. ഈ reader ഇതിലേക്ക് ഇടുന്ന സമയത്ത് ഇത് റീഡ് ചെയ്യുക, അത് എന്താണെന്ന് പറയുക. അപ്പോൾ ഇംഗ്ലീഷിൽ ഇത് കറക്റ്റ് പറയും. കുട്ടികൾക്ക് പഠിക്കാൻ എഡ്യൂക്കേഷൻ, അതേപോലെ അതോടുകൂടി അവർ മൊബൈലിൽ നിന്നൊക്കെ വിട്ടുനിന്നിട്ട് ഈ ഒരു ഗെയിം പോലെ ആയിട്ട് ഇത് പഠിക്കാനുള്ള ഒരു ഇതിലേക്കാണ് നമ്മൾ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള ഒരു വീഡിയോ ഒക്കെ നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയാണെങ്കിൽ അതുകൂടി ഉപകാരമായിരിക്കും. നേരെ ഇതിൻ്റെ വീഡിയോസിലേക്ക് പോകാം. ഇതുപോലെ ഒരു ബോക്സിലാണ് ഇപ്പോൾ ഇതിൽ വരുന്നത്. അപ്പോൾ ഇതിൽ എന്തൊക്കെ ഉണ്ട് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ ഡിവൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഡിവൈസ് നോക്കട്ടെ. അതേപോലെ തന്നെ നമുക്കിത് ചാർജ് ചെയ്യാനുള്ള ഒരു കേബിൾ ഉണ്ട്. മൈക്രോ USB ടൈപ്പാണ് ഇതിൻ്റെ കേബിൾ ചാർജിങ് വരുന്നത്. പിന്നെ ഇതിൽ ഇതാണ് നമ്മളെ കാർഡ് വരുന്നത്. അപ്പോൾ ഇതിൽ 112 കാർഡ് വരുന്നുണ്ട്. അപ്പോൾ 112 കാർഡ്, ഇതുപോലുള്ള കാർഡ് 112 എണ്ണത്തിൽ നമുക്ക് ഇവിടെ കാണാം ഓരോ ടൈപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്രീന്, ബ്ലൂ, പർപ്പിൾ കളറ്. അപ്പോൾ ഇങ്ങനത്തെ ഇതിൽ ഓരോരോ ഇതാണ് വരുന്നത്. ഓരോ ഫ്രൂട്ട്സ്, ഓരോരോ വെറൈറ്റി അത് വരുന്ന നമുക്ക് ഇഷ്ടമുള്ളത് എടുത്തിട്ട് റീഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ റീഡ് ചെയ്തത് ഇംഗ്ലീഷിൽ നിങ്ങളോട് പറയുകയും ചെയ്യും. മാത്രമല്ല ഇതിൻ്റെ അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു കാറ്റലോഗ് ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ സ്വിച്ച് എങ്ങനെ വർക്ക് ചെയ്യിക്കണമെന്നുള്ളത്. അപ്പോൾ ഇതിൽ കറക്റ്റ് ഇതിൽ നമുക്ക് ചാർജ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഇതുപോലെ ഈ ഒരു seat USB, micro USB type ഇതിലേക്ക് ചാർജ് ചെയ്യുകയാണെങ്കിൽ ചാർജ് ചെയ്ത് ഒന്നെങ്കിൽ നമ്മളെ ഈ ഒരുപോലെ പവർ ബാങ്കിലേക്കൊക്കെ കണക്ട് ചെയ്യാം, അല്ലെങ്കിൽ നമ്മളെ മൊബൈൽ ചാർജറിലേക്ക് കണക്ട് ചെയ്യാം.
ഇത് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് മൈക്രോ USB ടൈപ്പാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം മൈക്രോ USB അപ്പോൾ ഇതിൽ കണക്ട് ചെയ്യാം. അതേപോലെ തന്നെ ഈ ഒരു ഭാഗം നമ്മുടെ ചാർജറിൻ്റെ മൊബൈൽ ചാർജറിൻ്റെ ഇതിലേക്ക് കൊടുക്കുക. അതേപോലെ ഇതുപോലെ ഒരു പവർ ബാങ്ക് കണക്ട് ചെയ്യാം. അപ്പോൾ അത് ചാർജ് ആകാൻ വേണ്ടിയിട്ട് റെഡ് ലൈറ്റാണ് കത്തുക. ഫുൾ ചാർജ് ആയി കഴിഞ്ഞാൽ ഇത് ഗ്രീൻ ആയിട്ട് പ്രകാശിക്കുന്ന സമയത്ത് ഫുൾ ചാർജ് ആയിരിക്കും. പിന്നെ ഇത് ഓൺ ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ കാണാം ഈ ഒരു മുകൾ ഭാഗത്ത് ഓൺ ഓഫ് ഉണ്ട്. ഇത് പ്രസ് ചെയ്ത് പിടിച്ചാൽ ഇതുപോലെ ഓണായി വരും.
Hello. Let's play now.
പിന്നെ നമുക്ക് ഇതിൽ വേറൊരു ബട്ടൺ വരുന്നുണ്ട്. ഇതിൻ്റെ സൗണ്ട് നമുക്ക് ഒരു പ്രാവശ്യം പ്രസ് ചെയ്താൽ ചെറിയ ഇതിൽ ചെറിയൊരു സൗണ്ട് കേൾക്കും. ആ സൗണ്ട് ഇങ്ങനെ കുറഞ്ഞു വരും. അപ്പോൾ ഇതിൽ തന്നെ ഒറ്റ ബട്ടൺ ഇതിനെ കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ ആ ഒരു ബെല്ല് കഴിഞ്ഞാൽ ഫുൾ വോളിയാണ്. പിന്നെയും കൂട്ടുകയും കുറയ്ക്കുകയും ഒരൊറ്റ ബട്ടണിൽ തന്നെ വരുന്നത്. പിന്നെ ഇത് ഈ ഒരു ബട്ടൺ നിങ്ങൾക്ക് കാണാം, ഏരോ മാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്ന ഈ ഒരു ബട്ടൺ. ഇത് അപ്പോൾ ഈ CARD ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് CARD ഒന്നുകൂടി ഇടാതൊക്കെ വേണ്ടിയിട്ട് അതന്നെ ഒന്നുകൂടി റീഡ് ചെയ്യണമെങ്കിൽ ഇതൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ എന്താണെന്നുള്ളത് റീഡ് ചെയ്യും.
Please insert the card again.
പിന്നെ ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ ഓണായ സമയത്ത് കാണാം ഇത് ബ്ലൂ ലൈറ്റാണ് ഇൻഡിക്കേഷൻ ഉണ്ടാവുക. ഇതിൽ ഇപ്പോൾ വിളിച്ചതുകൊണ്ട് കറക്റ്റ് കാണുന്നില്ല. ചാർജിങ് സമയത്ത് റെഡ്, ഫുൾ ചാർജ് ആയ ഗ്രീൻ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഈ മൂന്ന് LEDന്റെ കളേഴ്സാണ് ഇതിൽ ഇൻഡിക്കേഷൻ ആയിട്ട് വരുന്നത്. പിന്നെ ഇതിൽ ഈ ഒരു CARD, അപ്പോൾ ഇതാണ് മെയിൻ ഇതിൻ്റെ CARD. അപ്പോൾ ഈ കാർഡിൽ നമുക്ക് ഏത് വേണമെങ്കിലും ഈ കാണുന്ന ഈ ഒരു ഇതാണ് ഇത് റീഡ് ചെയ്യുന്നത്. അതേപോലെ ഇതിൻ്റെ ബാക്ക് വശം ഇടുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഫ്രണ്ടിലേക്ക് ഇതിങ്ങനെ ഏരോ മാർക്ക് ഇവിടെ കാണുന്നതായിട്ട് ഈ ഏരോ മാർക്ക് നേരെ ഈ ഭാഗം നമുക്ക് കറക്റ്റ് നമ്മുടെ ട്രക്ക് ആണെങ്കിൽ ഈ ട്രക്ക് നമുക്ക് ഇതിലിട്ട് നോക്കാം.
Tanker lorry.
Tanker lorry എന്ന് റിപ്പീറ്റ് ചെയ്യാം. ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യുമ്പോൾ മനസ്സിലായില്ലെങ്കിൽ ഈ ഒരു ബട്ടൺ ഒന്നുകൂടി ഇത് പ്രസ് ചെയ്താൽ മതി. ഈ ബട്ടൺ.
Tanker lorry.
അപ്പോൾ നമുക്കിഷ്ടമുള്ള ഏത് നമുക്ക് ഇതുപോലെ റീഡ് ചെയ്യാം. അപ്പോൾ ഒരുപാട് കാർഡുണ്ട്.
Table.
അപ്പോൾ ഈ ഒരു വശം മാറി ഇട്ട് കഴിഞ്ഞാൽ ഈ ഭാഗത്താണ് ഇതിൻ്റെ റീഡിങ് വരുന്നത്. ഈ ഒരു സൈഡിലാണ് ഇത് റീഡിങ് എടുക്കുന്നത്. ഈ ഒരു ഇവിടെയുള്ള ഈ ഇതിൻ്റെ റീഡിങ് ഇവിടെയാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ തിരിഞ്ഞ് പോയാൽ അപ്പോൾ മറുവശത്തുള്ള വരിക.
Clock.
അപ്പോൾ നമ്മൾ നേരെ തിരിച്ച് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഈ റീഡിങ്ങിൻ്റെ ഇത് ഭാഗത്താണ് വരിക. അപ്പോൾ ഈ ഭാഗത്തെ റീഡിങ് ഈ അടിഭാഗത്താണ് വരിക. അപ്പോൾ ഇത് റീഡ് ചെയ്യില്ല.
Please insert the card again.
അപ്പോൾ Insert the കാർഡേ പറയുള്ളൂ. അപ്പം കറക്റ്റ് ഇടുന്ന സമയത്ത് നമ്മൾ ഫ്രണ്ടിലേക്കായിട്ട് നമ്മൾ ഏത് ഡിവൈസ് എന്താണ് വെക്കുന്നത് വെച്ചാൽ ആ ഒരു ഭാഗം നേരെ ആയിക്കണം. അപ്പം കറക്റ്റ് റീഡ് ചെയ്യും.
Clock.
അപ്പോൾ ഇതിൽ ഒരുപാട് പിക്ചേഴ്സ് വരുന്നുണ്ട്. ഒരുപാട് പിക്ചേഴ്സ് ഉദ്ദേശിച്ചാൽ അവർ ബുക്കിൽ പഠിച്ചതിനെക്കാട്ടും കൂടുതൽ ഇതിൽ വരുന്നുണ്ട്. പുറത്തുള്ള കാറുകൾ, വാഹനങ്ങൾ എല്ലാം വരുന്നുണ്ട്. പിന്നെ ഈ ഒരു 112 × 2, അതായത് 224 പിക്ചേഴ്സ് റീഡ് ചെയ്യാൻ രണ്ട് ഭാഗത്തായിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഡിവൈസ് ആർക്കെങ്കിലും വാങ്ങാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ലിങ്ക് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ 224 രൂപയാണ് വന്നത്. അപ്പോൾ ആ 300 റേഞ്ചിൻ്റെ അടിയിൽ ഒരു ഓഫറിന് മാറി വരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് പിൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അവിടുന്ന് വാങ്ങി യൂസ് ചെയ്ത് നോക്കാം. അപ്പോൾ മാക്സിമം അവർക്ക് ഗെയിം എൻ്റർടൈൻമെൻ്റ് ആയിട്ട് അവർക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് വാങ്ങിയിട്ട് ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ അതിൻ്റെ റിസൾട്ട് നമുക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോ ആയിട്ട് കാണാം.
അപ്പോൾ ഫോണൊക്കെ ഭയങ്കര അഡിക്റ്റായിട്ട് വാശി പിടിക്കുന്നവരാണെങ്കിൽ ഇത് കൊടുത്തു കഴിഞ്ഞാൽ അത് ആ സമയത്തേക്ക് പിന്നെ ഫോൺ കൊടുക്കാതിരുന്നാൽ മതി. ഇത്രയും കാർഡ് അവർ റീഡ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ അവർ ഇതിൽ അഡിക്റ്റ്. അപ്പോഴേക്കും ഏകദേശം അവർക്ക് മടുക്കുമെങ്കിലും അപ്പോൾ ഈ ഒരു ഫോണിൻ്റെ അഡിക്ഷൻ ഏകദേശം മാറിയിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം ഓരോരോ വെറൈറ്റി ആയിട്ട് ഇവിടെ കാണാം ഇത്രയും കാർഡുകൾ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് പഠിച്ചിട്ടുള്ള ചിലതൊക്കെ കണ്ടാൽ മനസ്സിലാവും, പക്ഷേ എന്താണെന്ന് വായിക്കാൻ മറന്നു പോയി കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ കൂടെ തന്നെ പഠിക്കുകയും ചെയ്യുക, അതേപോലെ തന്നെ ഒരു ഗെയിമായിട്ട് അവരെ എൻ്റർടൈൻ ചെയ്തിട്ട് യൂസ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇതുപോലത്തെ ഓരോരോ ഡിവൈസുകൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ ഓരോരോ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് നല്ലോണം സപ്പോർട്ട് ചെയ്യുക, അതേപോലെ തന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർ ഷെയർ ചെയ്യുക. പിന്നെ ഇതിലിതാ ചില മൃഗങ്ങളൊക്കെ ആണെങ്കിൽ തന്നെ ഇതിൽ റീഡ് ചെയ്യാൻ മാത്രമല്ല സൗണ്ടും കൂടെ വരും. അപ്പോൾ ഇതുപോലെ ഒരുപാട് മൃഗങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് മൃഗങ്ങളുടെ മാത്രമേ, അതുപോലെ പക്ഷികൾ, ഈഗിൾ, ഇതൊക്കെ ഒന്ന് റീഡ് ചെയ്യുകയും ചെയ്യും. അതേപോലെ ഈ ഒരു സൗണ്ടും ഏകദേശം എല്ലാം ഇങ്ങനത്തെ ഡോഗ് എന്തൊക്കെ സൗണ്ട് ഏകദേശം വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് തന്നെ ഇങ്ങനത്തെ ഇതൊക്കെ അവർക്ക് ഇട്ട് കൊടുക്കുക. കാരണം സൗണ്ടും ഈ ഒരു ഇതും വരുന്ന സമയത്ത് തന്നെ അവർ ഭയങ്കരമായിട്ട് രസകരമായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നല്ല വീഡിയോ ആണ്. Okay, bye.